ചേട്ടാ, അമേരിക്കയിലെ ഏറ്റവും സുന്ദരമായൊരു സംസ്ഥാനം എന്ന പേരിലാണ് കാലിഫോർണിയ അറിയപ്പെടുന്നത്. പക്ഷേ അതിപ്പോൾ വലിയ കാട്ടുതീയെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണത് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്?
അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും കനത്ത നാശനഷ്ടം വിതച്ച ഒരു അഗ്നിബാധയാണ് ഇപ്പോൾ ലോസ് ആഞ്ചൽസിൽ ഉണ്ടായിട്ടുള്ളത്. പന്ത്രണ്ടായിരം കെട്ടിടങ്ങളാണ് കത്തി നശിച്ചത്. ഇരുപത്തിനാല് മരണം ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്യുന്നു. പതിനാറ് പേരെ കാണാനില്ല. എന്തുകൊണ്ടുണ്ടായി എന്നുള്ള അന്വേഷണമൊക്കെ നടക്കുന്നുണ്ട്. മാത്രമല്ല, ഈ സ്ഥലം അമേരിക്കൻ സിനിമാ മേഖലയുടെ തലസ്ഥാനമാണ്. ധാരാളം ഹോളിവുഡ് നടന്മാർ താമസിക്കുന്ന, സിനിമാ പ്രവർത്തകർ താമസിക്കുന്ന ഏരിയയാണ്.
അതെ,
അവരുടെ വൻ മണിമാളികകൾ വരെ കത്തിപ്പോയി എന്നുള്ളതാണ് ഈ വാർത്ത വരുന്നത്.
കത്തിപ്പോയി.
കാലിഫോർണിയയിലുണ്ടായ വീശിയടിച്ച കൊടുങ്കാറ്റ് അതാണ് ഈ തീപടരാൻ കാരണമെന്ന് അവർ പറയുന്നുണ്ട്. നൂറ്റി അൻപത് ബില്യൺ ഡോളറിൻ്റെ നഷ്ടമാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അത് അമേരിക്കയ്ക്ക് ഏറ്റവും ശക്തമായ ഒരു സാമ്പത്തിക ഇടിവ് തന്നെ അമേരിക്കയ്ക്ക് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ലോസ് ഏഞ്ചൽസിൽ നിന്നും പടർന്നു പിടിച്ച കാട്ടുതീ അപകടത്തിൽ ഇതുവരെ ഞാൻ സൂചിപ്പിച്ചല്ലോ ഇരുപത്തിനാല് പേര് മരിച്ചു. പക്ഷേ ഔദ്യോഗികമായി ഇരുപത്തിനാല് പേര് മരിച്ചു എന്ന് പറയുമ്പോഴും അത് കൂടുതൽ ആളുകൾ മരണപ്പെട്ടതായി
ആ കണക്കുകൾ ഉയരാൻ സാധ്യതയുണ്ട്.
കണക്കുകൾ വരാൻ സാധ്യതയുണ്ട്. കാരണം ഈ കാട്ടുതീ ശമിച്ച നിരപ്പായ പ്രദേശങ്ങളിൽ നായ്ക്കളെ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന നടക്കുന്നതേ ഉള്ളൂ. അപ്പോഴാണ് അറിയാൻ പറ്റുക എത്ര പേര് മരിച്ചു എന്ന്. അവിടെ കേട്ട വാർത്ത കൃത്യമായി തീ അണയ്ക്കാൻ പറ്റിയ വെള്ളത്തിൻ്റെ ദൗർലഭ്യം അവിടെ ഉണ്ടായി എന്നുള്ളതാണ് കേട്ടത്. മാത്രമല്ല, ഈ കാലാവസ്ഥാ മുന്നറിയിപ്പ് വരുന്നത് വീണ്ടും അൻപത് കിലോമീറ്റർ വേഗതയിൽ കാറ്റടിക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. അങ്ങനെയെങ്കിൽ ഇവരുടെ വേദന അല്ലെങ്കിൽ ഇവരുടെ ആ ദുരന്തം ഇനിയും വളരാനാണ് സാധ്യത. അപ്പോൾ ഒരു മുൻകരുതൽ എന്ന രീതിയിൽ എഴുപതിലധികം വാട്ടർ ട്രക്കുകൾ ആ പ്രദേശത്ത് കൊണ്ടുവന്നിട്ടുണ്ട്, ഭരണാധികാരികൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ പുറകിലൊരു ഗൂഢാലോചന ഉണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട്. ഇപ്പോൾ അഗ്നിശമന നേരിടുന്ന വിഷയമെന്ന് പറഞ്ഞാൽ അഗ്നിശമന സേനാംഗങ്ങളുടെ വേഷത്തിൽ കൊള്ളക്കാർ വരുന്നു, ധാരാളം കൊള്ളയടികൾ നടക്കുന്നു എന്നുള്ളതാണ്.
നടക്കുന്നു, അവിടെ നടക്കുന്നു.
അവിടെ ഏഴുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ദുരന്ത ഭൂമിയിൽ
ഈ അമേരിക്കയെ സംബന്ധിച്ച് നമുക്കറിയാം, അമേരിക്ക എന്നും ഈ ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ അതിശക്തമായ നിലപാടെടുക്കുന്ന രാജ്യമാണ്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള സംശയങ്ങൾ, ഇത്ര വലിയൊരു തീപിടുത്തത്തിലേക്ക് എങ്ങനെ കാര്യങ്ങൾ എത്തി എന്നതിനെക്കുറിച്ചൊക്കെ അവിടുന്ന് തന്നെ പല സംശയങ്ങളും ഉയരുന്നുണ്ട്.
അത്
അതാണ് കൂടുതൽ ഈ ഒരു ചർച്ചയിലേക്കൊക്കെ എത്തുന്നത്.
അല്ല, തീപിടുത്തത്തിന്റെ കാരണങ്ങളെക്കുറിച്ച് ഇനിയിപ്പോൾ അന്വേഷിച്ച് വരുമ്പോൾ ഒരുപക്ഷെ നമുക്കത് പിടികിട്ടും. നമുക്ക് സംശയിക്കേണ്ടി ഇരിക്കുന്നു അത്തരം കാര്യങ്ങളെക്കുറിച്ച്. ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പിന്റെ ബോധപൂർവമുള്ള തീവയ്ക്കലാണോ? കാരണം ഈ ഉണങ്ങിയ കാലാവസ്ഥയിൽ കാട്ടുതീ പടരാൻ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ ഈ ബോധപൂർവം തീയിടുന്ന സംവിധാനങ്ങൾ എല്ലാ ഭാഗത്തും ഉണ്ട്. അങ്ങനെ കാലിഫോർണിയയിലെ ഈ ലോസ് ഏഞ്ചൽസ് തന്നെ കേന്ദ്രമാക്കിക്കൊണ്ട് ഏതെങ്കിലും ഒരു അട്ടിമറിയുടെ, അവരുടെ സിനിമാ തലസ്ഥാനത്ത് തന്നെ കോടീശ്വരന്മാരുടെ താമസ സ്ഥലങ്ങളടക്കമുള്ള ഒരു വലിയ പ്രദേശത്തെ അമേരിക്കയെ തകർക്കാൻ സാമ്പത്തികമായി തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു അട്ടിമറിയാണോ എന്ന് സംശയിക്കുന്നുണ്ട്. അമേരിക്ക നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണമായ സാഹചര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ കൊള്ളയടി, ഇത് രണ്ടും കൂടെ ചേർത്ത് വായിക്കണം. പിന്നെ കൊള്ളക്കാരുടെ പങ്ക് നിഷേധിക്കാനാവില്ല. ഫയർ സർവീസ് ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ വരുന്ന കൊള്ളക്കാര് അവിടെ കൊള്ളയടിക്കുകയും സർവ്വതും ഈ ദുരന്തത്തിനിടയിൽ അല്പം പോലും ഈ മാനുഷികതയില്ലാതെ ആ ദുരന്ത ഭൂമിയിൽ നിന്ന് കൊള്ളയടിക്കുകയും ചെയ്യുന്ന വാർത്ത ഞെട്ടിപ്പിക്കുന്നതാണ്. അപ്പൊ ഇത് ഒരു അട്ടിമറിയാവാൻ ബോധപൂർവം സൃഷ്ടിച്ച മനുഷ്യന്റെ കൈകൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചോ?
മാത്രമല്ല, ഡൊണാൾഡ് ട്രംപ് സ്ഥാനമേൽക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ.
അതെ, ഇരുപതാം തീയതി റൊണാൾഡ് ട്രംപ് സ്ഥാനമേൽക്കാൻ പോവുകയാണ്. അപ്പൊ ഇങ്ങനെ പലതരത്തിലുള്ള രാഷ്ട്രീയ അനിശ്ചിതത്വം ഉണ്ടാക്കാൻ വേണ്ടിയാണോ ഇസ്ലാമിക ഭീകരവാദി ഗ്രൂപ്പുകളാണോ, അല്ലെങ്കിൽ ഹമാസ് പോലെയുള്ള മറ്റേതെങ്കിലും പിന്നെ അമേരിക്കൻ വിരുദ്ധ ഏജൻസികളാണോ, ഇവിടെയുള്ള അമേരിക്കയിലുള്ള കൊള്ളക്കാർ തന്നെയാണോ എന്നൊക്കെ നമുക്ക് സംശയിക്കേണ്ടി വരുന്നു. എന്തായാലും ദുരന്തം അമേരിക്കയുടെ സാമ്പത്തിക ഭദ്രതയെ വളരെയേറെ ബാധിക്കുമെന്നുള്ളത് ശരിയാണ്. അക്യുവെതറിന്റെ പിന്നെ തീരുമാനം, അവരുടെ പ്രഖ്യാപനം അനുസരിച്ച് ഉണ്ടാകുന്ന നൂറ്റി അൻപത് മില്യൺ എന്നുള്ളതിൻ്റെ ഇരട്ടി, നൂറ്റി അൻപത് ബില്യൺ എന്നുള്ളതിൻ്റെ ഇരട്ടി നഷ്ടത്തിലേക്ക് ചിലപ്പം പോകാൻ സാധ്യതയുണ്ട്. അമേരിക്ക കണ്ടതിൽ വെച്ച് ഏറ്റവും ഭീകരമായ ഒരു ആഴ്ചയാണ് ഈ കടന്നുപോയത്. അതുകൊണ്ട് തന്നെ മറ്റ് ലോകരാഷ്ട്രങ്ങളിൽ നിന്നുള്ള അമേരിക്കയോടുള്ള സമീപനം ഇനി എങ്ങനെ എങ്ങനെയായിരിക്കണം എങ്ങനെയായിരിക്കും എന്നൊക്കെ കണ്ടറിയേണ്ടിയിരിക്കുന്നു.
അമേരിക്കയിലെ ഏറ്റവും സൗന്ദര്യമുള്ള ഒരു സ്ഥലം എന്നത് തന്നെയാണ് ഇത് അറിയപ്പെടുന്നത്. മാത്രമല്ല, സിനിമാ ചിത്രീകരണത്തിന് വരെ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു പ്രദേശം. ഇത്തരത്തിൽ വലിയൊരു അഗ്നിബാധ ഏത് രീതിയിലായിരിക്കും ആ പ്രകൃതിയെ തന്നെ നശിപ്പിച്ചിട്ടുണ്ടാവുക എന്നുള്ളതാണ്.
അല്ല, കാലിഫോർണിയയിലെ കാടുകൾ മുഴുവൻ കത്തി അമർന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു ഇനി ചാരത്തിൽ നിന്ന് ഫീനിക്സ് പക്ഷി പോലെ ഉയർത്തെഴുന്നേൽക്കേണ്ട ഒരു കാലഘട്ടം വരുന്നു അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. അമേരിക്ക പരിസ്ഥിതിക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു രാജ്യമാണ്.
രാജ്യമാണ്.
അവിടുത്തെ നദികളൊക്കെ നമ്മൾ വളരെ പവിത്രമായി സൂക്ഷിക്കുന്ന ഇതാണ്. ഒരുവിധ മാലിന്യങ്ങളും മനുഷ്യൻ മനുഷ്യനിർമ്മിതമായ മാലിന്യങ്ങളൊന്നും തന്നെ നദിയിലേക്ക് വീഴാതിരിക്കാൻ ശ്രദ്ധാപൂർവം പ്രവർത്തിക്കുന്ന ഒരു രാജ്യം, വൃത്തിയുള്ള നഗരങ്ങൾ. അത് ലോസ് ആഞ്ചൽസൊക്കെ ആകുമ്പോൾ അതീവ ശുദ്ധിയും അത്രത്തോളം ശ്രദ്ധയും സുരക്ഷിതത്വമുള്ളൊരു നഗരമാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കോടാമ്പക്കം മാതിരി അല്ലെങ്കിൽ ബോംബെ മാതിരി ഏറ്റവും കൂടുതൽ സിനിമാ വ്യവസായികളും സിനിമാ പ്രവർത്തകരും താമസിക്കുന്ന ഒരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ അവിടെ വളരെ ശ്രദ്ധയോടെയാണ് കാര്യങ്ങൾ നോക്കുന്നത്. അവിടുത്തെ ലോസ് ഏഞ്ചൽസിൻ്റെ കൗണ്ടി ഫയർ ചീഫ് ഷാരോൺ ആന്റണി മാരോൺ പറഞ്ഞ മാതിരി, ആന്റണി മാരോൺ പറഞ്ഞ പോലെ അവരുടെ എല്ലാ മുൻകരുതലുകളും അട്ടിമറിച്ചുകൊണ്ടാണ്, മുൻകരുതലുകളെ കവച്ചു വെച്ചുകൊണ്ടാണ്, അതിനെല്ലാം അട്ടിമറിച്ചുകൊണ്ടാണ് ഈ അഗ്നി പകർന്നത്. ഇന്നും അതിന് ശാശ്വതമായ ഒരു
നമ്മ അതാണ് നോക്കുന്നത്. നമ്മുടെ മറ്റു രാജ്യങ്ങളെ പോലെയല്ല, ഏറ്റവും കൂടുതൽ സാങ്കേതികമായി വളർന്ന ഒരു രാജ്യമാണ്.
അതെ
അവിടെ ഇങ്ങ ഈ രീതിയിലൊരു വലിയ അപകടം അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള കാട്ടുതീ ഉണ്ടാവുന്നു, അത് നിയന്ത്രണ വിധേയമല്ലാത്ത രീതിയിൽ പോകുന്നു എന്നൊക്കെ പറയുമ്പോഴേ അവിടെയാണ് സംശയങ്ങൾ വരുന്നത്.
സംശയങ്ങൾ ഉയരുന്നു എന്ന് മാത്രമല്ല, കാലാവസ്ഥ ഇപ്പോൾ ഇതിനൊക്കെ അനുകൂലമാണ്. കാരണം ഇനിയിപ്പോ അവർ പറയുന്നത് അൻപത് കിലോമീറ്റർ വേഗതയിലുള്ള ഒരു കാറ്റ് ആഞ്ഞു വീശാൻ പോവുകയാണ്. അതും കൂടി കൃത്യമായിട്ട് വീശുകയാണെങ്കിൽ ഇവരുടെ ഈ തീ അണഞ്ഞ സ്ഥലങ്ങളുണ്ടല്ലോ, തീ നിയന്ത്രണ വിധേയമായ സ്ഥലങ്ങളിൽ പോലും വീണ്ടും തീ പടരാനുള്ള സാഹചര്യമുണ്ട്.
ഓ,
മാത്രമല്ല, ഈ ഒരു ഭാഗത്ത് തീ അണച്ച് അവിടെ വെള്ളമൊക്കെ വീഴ്ത്തി തീ അണച്ച് അവർ ഒതുക്കി വരുമ്പോൾ ഇനി എല്ലാ ഭാഗത്തും ഒരേ സമയം തീ പടർന്നു പിടിക്കുകയാണെങ്കിൽ നിയന്ത്രണ വിധേയമാകും. ഇപ്പൊ ഹെലികോപ്റ്ററുകളിൽ കൂടിയോ അല്ലെങ്കിൽ ഫയർ എഞ്ചിൻ മുഖേന വെള്ളം ചീറ്റുക എന്നുള്ളത് അപ്രായോഗികമായിട്ടുള്ള ഒരു നടപടിയായിട്ട് മാറും. അതാണ് മാരോൺ പറഞ്ഞത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിൽ നിൽക്കാത്തൊരു സാഹചര്യത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. എഴുപതോളം വാട്ടർ ട്രക്കുകൾ അവർ കരുതിയിട്ടുണ്ട് എങ്കിലും അതൊന്നും മതിയാവാത്ത ഒരു സമയം വരുന്നു. അത് മതിയാവാത്ത ഒരു രംഗം വരാൻ പോവുകയാണ് ഈ കാറ്റ് വീശുകയാണെങ്കിൽ. അപ്പൊ കാലാവസ്ഥ അനുകൂലമാക്കുക, കാലാവസ്ഥ അനുകൂലമല്ലെങ്കിൽ വീണ്ടും ഈ ദുരന്തത്തിന്റെ മുഖം മാറാനാണ് സാധ്യത. അമേരിക്ക ശരിക്കും ഒരു തീ പിടിച്ച അവസ്ഥയിലാണ് നിൽക്കുന്നത്.
തീർച്ചയായും.